നമസ്കാരം. ലോകമണ്ട ഏറ്റവും വലിയ സ്പോർട്സ് ലീഗുകളിൽ ഒന്നാണ് Indian Premier League. IPL cricket ലോകത്ത് വലിയ വിപ്ലവം സൃഷ്ടിച്ച ടൂർണമെന്റുകളിൽ ഒന്നുകൂടിയാണ്. IPLന്റെ വരവോടെ യുവതാരങ്ങൾക്ക് ദേശീയ ക്രിക്കറ്റിലേക്ക് വളരാനുള്ള ഒരു ചവിട്ടുപടിയായും മാറിയിട്ടുണ്ടത്. IPLന് ലോക ക്രിക്കറ്റിന്റെ സ്വീകാര്യത ലഭിച്ചതോടെയാണ് മറ്റ് പല രാജ്യങ്ങളും T20 ലീഗുകളെ കളത്തിലിറക്കിയത്. ഇപ്പോൾ സംസ്ഥാന ക്രിക്കറ്റ് അസോസിയേഷനുകൾക്ക് കീഴിൽ T20 league മത്സരങ്ങൾ നടക്കുന്നുണ്ട്. പല സംസ്ഥാനങ്ങളുടെയും യുവതാരങ്ങൾക്ക് വളർന്നു വരാൻ ഇത്തരം ലീഗുകൾ സഹായകരമായിട്ടുണ്ട്. തമിഴ്നാട്, കർണാടക പ്രീമിയർ ലീഗുകളെല്ലാം ദേശീയ സെലക്ടർമാരുടെ ശ്രദ്ധ നേടിയെടുക്കുന്ന തരത്തിലേക്ക് മാറിയിട്ടുമുണ്ട്. അപ്പോഴാണ് കേരളത്തിലും ഇതേയൊരു ആശയം കൊണ്ടുവന്നാൽ എന്താണെന്ന് ഇവിടുത്തെ ക്രിക്കറ്റ് നിരീക്ഷകരും അതുപോലെ തന്നെ അസോസിയേഷനുകളുമെല്ലാം തന്നെ തീരുമാനിച്ചത്. ഇപ്പോഴത്തെ കേരളവും ഇതേ മാതൃകയിലേക്ക് വരാൻ പോകുന്നു എന്ന റിപ്പോർട്ടുകളാണ് അടുത്ത ദിവസങ്ങളിലായി അറിയുന്നത്. ദേശീയ ക്രിക്കറ്റിലേക്ക് വളർന്ന കേരള താരങ്ങളെ നോക്കിയാൽ വിരലിലെണ്ണാവുന്ന താരങ്ങൾ മാത്രമേ നമുക്ക് കാണാൻ സാധിക്കുകയുള്ളൂ. ഇതിൽ എടുത്തു പറയേണ്ടത് 3 പേരെ കുറിച്ച് മാത്രമാണ്. യോഹന്നാൻ, sanjusomson, sreesanth എന്നിവരാണ് ഈ ഒരു താരങ്ങൾ. കേരളത്തിൽ നിന്ന് കൂടുതൽ താരങ്ങളെ വളർത്തിക്കൊണ്ട് വരാൻ കേരള T20 league ആരംഭിക്കാൻ നീക്കം നടക്കുന്നുണ്ട് എന്നാണ് ഇപ്പോൾ പുറത്തു വരുന്ന റിപ്പോർട്ടുകൾ. Kerala Cricket Association ഇതിനായുള്ള നീക്കം ആരംഭിച്ചു കഴിഞ്ഞിട്ടുണ്ട് എന്നാണ് സൂചനകൾ. ഇതിലെടുത്തു പറയേണ്ടത് പല പ്രമുഖരും ടീമിനെ ഇറക്കാൻ രംഗത്തുണ്ട് എന്നതാണ്. ഇതിൽ പ്രമുഖരായ ക്രിക്കറ്റ് താരങ്ങളും ഉൾപ്പെടുന്നുണ്ട്. sanjusomson കേരള പ്രീമിയർ ലീഗിൽ ടീമിനെ ഇറക്കാൻ ശ്രമം നടത്തുന്നുണ്ട് എന്നാണ് ശക്തമായി ലഭിക്കുന്നൊരു വിവരം. തിരുവനന്തപുരം ആസ്ഥാനമാക്കിയുള്ള ടീമിനെ രംഗത്തിറക്കാനാണ് സഞ്ജു നീക്കം നടത്തുന്നത് എന്നാണ് റിപ്പോർട്ടുകളിൽ പറയുന്നത്. ക്രിക്കറ്റ് താരമെന്ന നിലയിൽ വളരുന്നതിനോടൊപ്പം തന്നെ sanjusomson നിലവിൽ ബിസിനസ് രംഗത്തും സജീവമാണ്. റിയൽ എസ്റ്റേറ്റിൽ സഞ്ജുവിന് നിക്ഷേപമുണ്ട്. നിലവിൽ 100 കോടിക്ക് മുകളിൽ സഞ്ജുവിന് ആസ്തിയുണ്ട്. അതുകൊണ്ട് തന്നെ കേരള പ്രീമിയർ ലീഗിൽ ടീമിനെ ഇറക്കാൻ സഞ്ജുവിന് ആസ്തിയുണ്ട്. സഞ്ജുവിന്റെ ഭാര്യ ചാരുലതയും അച്ഛൻ സാംസൺ വിശ്വനാഥും ചേർന്നാണ് ഇക്കാര്യങ്ങൾക്കുള്ള നീക്കങ്ങളെല്ലാം തന്നെ നടത്തി വരുന്നത്. sanjusomson IPLൽ രാജസ്ഥാൻ റോയൽസ് നായകനാണ്. അതുകൊണ്ട് തന്നെ ടീമിനെ മുന്നോട്ട് കൊണ്ടുപോവുക സഞ്ജുവിനെ സംബന്ധിച്ച് പ്രയാസമുള്ള കാര്യമല്ല. ഇതിനായുള്ള നീക്കങ്ങൾ ഇപ്പോൾ സജീവമായി നടക്കുന്നുണ്ട് എന്നാണ് വിവരം. കൊച്ചി ആസ്ഥാനമാക്കി ടീമിനെ ഇറക്കാൻ ശ്രീശാന്തും ശ്രമിക്കുന്നുണ്ട് എന്നാണ് സൂചന. ഇതിനോടകം തന്നെ ക്രിക്കറ്റ് അക്കാദമി ആരംഭിച്ച യുവതാരങ്ങൾക്ക് പരിശീലനം കൊടുക്കാൻ ശ്രീശാന്തിന് സാധിക്കുന്നുണ്ട്. ഇപ്പോൾ പുതിയ ടീമിനെ ഇറക്കാനുള്ള അവസരം ലഭിക്കുമ്പോൾ ശ്രീശാന്തും താല്പര്യം പ്രകടിപ്പിച്ചിട്ടുണ്ട് എന്നാണ് സൂചന. നിലവിൽ അവതാരകനായും കമന്റേറ്ററുമായുമെല്ലാം sreesanth ക്രിക്കറ്റിനോട് ചേർന്ന് തന്നെയാണ് മുന്നോട്ട് പോകുന്നത്. അതുകൊണ്ട് തന്നെ ശ്രീശാന്തും ടീമിനെ ഇറക്കാൻ ലഭിക്കുന്ന അവസരം നഷ്ടപ്പെടുത്തിയേക്കില്ല എന്നാണ് അറിയുന്നത്. മുത്തൂറ്റ് ഗ്രൂപ്പ്, ഗോകുലം ഗ്രൂപ്പ് എന്നീ കേരളത്തിലെ പ്രമുഖ ബിസിനസ് ഗ്രൂപ്പുകളും ടീമിനെ ഇറക്കാൻ താല്പര്യം അറിയിച്ചിട്ടുണ്ട് എന്നാണ് വിവരം. ഗോകുലത്തിന് നിലവിൽ ഗോകുലം കേരള FC എന്ന പേരിൽ ഫുട്ബോൾ ടീമുണ്ട്. ക്രിക്കറ്റിലേക്കും തങ്ങളുടെ ടീമിനെ ഇറക്കാൻ ഇവർ ആഗ്രഹം പ്രകടിപ്പിച്ചിട്ടുണ്ട് എന്നാണ് ലഭിക്കുന്ന വിവരം.
സിനിമാ മേഖലയിലെ ചില പ്രമുഖരും ടീമുകളെ കളത്തിലിറക്കാൻ താല്പര്യം അറിയിച്ച രംഗത്ത് തന്നെയുണ്ട്. ISL മാതൃകയിൽ വരുന്ന കേരള ഫുട്ബോൾ ലീഗിൽ പൃഥ്വിരാജിന്റെ ഉടമസ്ഥതയിൽ ടീം വരുന്നുണ്ട്. അതുപോലെ തന്നെ പൃഥ്വിരാജിന് ക്രിക്കറ്റിനോടുള്ള താല്പര്യവും ചില്ലറയല്ല. അതുകൊണ്ട് തന്നെ ടീമിനെ ഇറക്കാനുള്ള സാധ്യതകൾ തള്ളിക്കളയാനാകില്ല. ഈ വർഷം അവസാനത്തോടെ ഈ ഒരു കേരള T20 premier ലീഗിന്റെ കാര്യത്തിൽ അന്തിമ തീരുമാനം ഉണ്ടായേക്കുമെന്നാണ് വിവരം. ഏതൊക്കെ ടീമുകളാകും ഉണ്ടാവുകയെന്നുള്ള ഔദ്യോഗിക പ്രഖ്യാപനവും ഉടൻ തന്നെ ഉണ്ടാകുമെന്നാണ് വിവരം.